ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരുപാട് പേരുടെ സംശയങ്ങൾക്കുള്ള മറുപടികളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ, ഈ ഒരു ടോപ്പിക്ക് ഞാൻ ഒരിക്കലും ചെയ്യ ചെയ്യേണ്ടി വരുന്ന കരുതിയതല്ല. പക്ഷെ ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരിപ്പോൾ യൂട്യൂബിലേക്ക് വരണമെന്നൊന്നും അറിയില്ല. ഇപ്പോൾ ചാനൽ എങ്ങനെ പുതിയ ചാനൽ തുടങ്ങുക അങ്ങനെയൊക്കെ ചോദിച്ചിട്ടും കുറേ മെസ്സേജുകൾ വരാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്തവർ പോലും അവർക്ക് എങ്ങനെയാണ് വാച്ച് ടൈം നോക്കാനറിയില്ല, എത്ര ആയാലും മോണിറ്റൈസേഷൻ ചെയ്യാന്നറിയില്ല, ഒന്നും അറിയില്ല. അപ്പോൾ ഇതിങ്ങനെ മോണിറ്റൈസ് ആക്കി തരുമെന്നും പറഞ്ഞിട്ട് മെസ്സേജ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമ്മുടെ ചാനലൊക്കെ നോക്കുമ്പോൾ ആകെ പത്തോ ഇരുപതോ സബ്സ്ക്രൈബേഴ്സ്, വ്യൂസ് അങ്ങനെയൊക്കെയാണ് ആയിട്ടുണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ ഒന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ കുറേ ആയി റിപ്ലൈ വാട്സപ്പിൽ ഇങ്ങനെ ഒരുപാട് മെസ്സേജുകൾ വരുമ്പോൾ റിപ്ലൈ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടി ഒരു വീഡിയോ ആയിട്ടിട്ട് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ തീരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഉപകാരപ്പെടുക. നമ്മളെപ്പോഴാണ് മോണിറ്റൈസേഷൻ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതുപോലെ വാച്ച് ടൈം പൈസ കൊടുത്ത് കൂട്ടാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് മെസ്സേജുകൾ വരാറുണ്ട് കേട്ടോ. അങ്ങനെ അതുപോലെ നമ്മളിപ്പോൾ മോണിറ്റൈസേഷൻ തന്നെ ക്യാഷ് കൊടുത്ത് ചെയ്യുമ്പോൾ നമ്മുടെ ജിമെയിൽ I ഡിയും പാസ്വേഡും എല്ലാവർക്കും കൊടുക്കണ്ടേ, അപ്പം അങ്ങനെ കുറേ സംശയങ്ങൾ അങ്ങനെ ഒരുപാട് പേര് ചോദിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഉള്ള റിപ്ലൈ ആണ് കേട്ടോ ഇത്. അപ്പോൾ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചാനൽ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നൊക്കെ ചോദിക്കുന്നവർ, നിങ്ങൾ ഈ യൂട്യൂബിൽ നിങ്ങൾ കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചാനലിൽ ഒരു വീഡിയോയുടെ താഴെ പോയി കമൻറ്റൊക്കെ ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾക്ക് ഓൾറെഡി ഒരു ചാനൽ ഉള്ളത് കാരണം കൊണ്ടാണ്. നിങ്ങളിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടൊന്നും ഉണ്ടാവില്ല, അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ എന്നാലും നിങ്ങൾക്കൊരു ചാനലുള്ള കാരണം കൊണ്ടാണ് നമ്മുടെ മെയിൽ I D വെച്ചിട്ടാണ് നമ്മൾ അതിൽ ലോഗിൻ ചെയ്യുക. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ തുടർന്നുകൊണ്ട് പോകാം. നിങ്ങൾക്ക് അതിൽ വേറെ ഒന്നും കാട്ടേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ വീഡിയോ എങ്ങനെയാണ് യൂട്യൂബിൽ വീഡിയോ ഇടേണ്ടതെന്നുള്ളതും അതും കൂടി ഇതിൽ ഉൾപ്പെടുത്താം കേട്ടോ.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ യൂട്യൂബ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നെറ്റ് ഓൺ ആക്കിയിട്ടില്ല കേട്ടോ, അതാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നെറ്റ് ഓൺ ആക്കുക. എന്നിട്ട് അതിൻ്റെ നടുവിൽ കണ്ടല്ലോ ഒരു പ്ലസ്, ഹോം ഷോർട്സ് അതിൻ്റെ താ അതിൻ്റെ അപ്പുറത്തായിട്ടൊരു പ്ലസിൻ്റെ ഒരു ചിഹ്നം കാണാം. അതിലാണ് നമ്മൾ വീഡിയോസ് ഷോർട്സൊക്കെ അപ്ലോഡ് അപ്ലോഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ എടുത്താൽ വീഡിയോ, ഷോർട്സ്, ലൈവ്, പോസ്റ്റ് ഇങ്ങനെ നാലെണ്ണമാണ് ഉണ്ടാവുക. അതിൽ നമുക്ക് ഏതാ വേണ്ടതെച്ചാൽ ചെയ്യുക. വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഇത് ലോങ് വീഡിയോക്കാണ് ഈ വീഡിയോ എടുക്കുക. ഷോർട്ട് ഷോർട്ട് വീഡിയോ നമുക്ക് എടുക്കാനുള്ള കേട്ടോ. ഷോർട്സിൽ തന്നെ നമുക്ക് മ്യൂസിക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മേലെ ഒരു ആഡ് സൗണ്ട് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ അടുത്തത് ലൈവ്, അതുപോലെ തന്നെ പോസ്റ്റ്, ഇത് കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് നമുക്ക് ഫോട്ടോയും എന്തെങ്കിലും മെസ്സേജൊക്കെ ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ളതാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുക. അപ്ലോഡിങ്ങിൻ്റെ ഞാൻ മുഴുവനായിട്ട് അടുത്തത് ഹാഷ് ടാഗും കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ ചാനൽ. ഇനി ഇതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ അക്കൗണ്ട് ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അതിൽ നമുക്ക് മേലെ അക്കൗണ്ട്സ് പ്ലസ് ഒക്കെ കാണാമല്ലോ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് നമ്മൾ ചെയ്യണം അത് ക്രിയേറ്റ് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവർ നമ്മൾ പാസ്വേഡോ ഫിംഗർ പ്രിൻ്റ് എന്താണെങ്കിൽ ചോദിക്കും. അപ്പോൾ അവിടെ എൻ്റെ ഇപ്പോൾ ഫോണിൽ ഫിംഗർ പ്രിൻ്റാണ്, അപ്പോൾ അത് കാരണം കൊണ്ടാണ് അതൊക്കെ വെച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മളെ ഇമെയിൽ, ഫോണ്, നമുക്ക് വേറെ അക്കൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ വേറെ പേരിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യാം കേട്ടോ.
അപ്പോൾ അങ്ങനെ ഈ ഒരു നിങ്ങൾക്ക് ഓൾറെഡി ഉള്ള ഒരു ഇതിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വേറൊരു ഒന്നും കൂടി നമ്മുടെ ഇപ്പോൾ ഒരു യൂട്യൂബ് ആണെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് വേറെയും അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് രണ്ടും മൂന്നും അക്കൗണ്ടുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ ആഡ് അക്കൗണ്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് വേറെ പേരിലും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേറെ മെയിൽ I ഡിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളെ വീഡിയോസിന് വ്യൂസും കാര്യങ്ങളൊക്കെ ഈ ആദ്യം തുടങ്ങുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കന്നെ വേണം കേട്ടോ. നിങ്ങൾക്ക് ഫ്രണ്ട്സ്, ഫാമിലി അങ്ങനെയൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. ലിങ്ക് മാക്സിമം പറ്റുന്ന പോലെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം നമ്മുടെ വീഡിയോ എത്ര പേര് ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ അപ്ലോഡ് ചെയ്ത് അപ്പം നമ്മൾ വീഡിയോ എത്ര പേര് ക്ലിക്ക് ചെയ്യുന്നോ അതിനനുസരിച്ചിട്ടാണ് വീണ്ടും നമുക്ക് കൂടുതൽ പേര് നമ്മുടെ ചാനലിലേക്ക് എത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഷെയർ ചെയ്യാൻ നോക്കുക. പിന്നെ രാവിലെ ഒന്നും നിങ്ങൾ വീഡിയോസൊന്നും ഇടാതെ ഒരു ഉച്ചയ്ക്ക് ശേഷം അങ്ങനെയൊക്കെ ഇടാൻ നോക്കുക കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരത്ത് അങ്ങനെയൊക്കെ ആ ഒരു സമയങ്ങളിലൊക്കെ നമ്മൾ ഫ്രീ ആയി നമ്മൾ ഇപ്പം നമ്മളാണെന്നുണ്ടെങ്കിൽ ഫോൺ ഉപയോഗിക്കുന്ന ഒരു ടൈം ഉണ്ടല്ലോ, അങ്ങനെ ആ ഒരു സമയം നോക്കിയിട്ട് ഷോർട്സ് ആണെന്നുണ്ടെങ്കിലും ലോങ് വീഡിയോസ് ആണെങ്കിലും ഇടാൻ നോക്കുക. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി പറ്റുന്നവർ അങ്ങനെയും വീഡിയോ ഇടാൻ നോക്കുക. അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ വീഡിയോ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഒരു ടൈം വെച്ചിട്ട് ഇടാൻ ഉള്ളത് പറയലുണ്ട്, പക്ഷെ ഞാനത് അങ്ങനെ ശ്രദ്ധിക്കാറില്ല കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ടാണ് ഞാൻ പിന്നെ ഒരു രണ്ട് മണി എന്നുള്ളൊരു സമയം പിടിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ഞാൻ എനിക്ക് തോന്നിയ സമയത്തൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. രാവിലെ അധികം ചെയ്യാറില്ല, രാവിലെ ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ്, അല്ലാതൊന്നുമല്ല അങ്ങനെ ചെയ്യാറില്ല. പക്ഷേ നമ്മൾ പറയാറുണ്ട് ഒരു ടൈമിൽ തന്നെ നമ്മൾ എന്നും കറക്റ്റായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവരൊക്കെ അങ്ങനെ വീഡിയോ ഇടണം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്യാൻ നോക്കുക കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിനായിട്ട് ബന്ധപ്പെട്ട ഹാഷ് ടാഗുകളൊക്കെ കൊടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഫുഡ് റിലേറ്റഡ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഹാഷ് ടാഗുകൾ അപ്പോൾ എങ്ങനെ കൊടുക്കുക എന്നുള്ളത് ഞാൻ ജസ്റ്റ് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് വീഡിയോ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ അതിനായി നേരത്തെ പോലെ തന്നെ നമ്മൾ ആ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്യുക.
എന്നിട്ട് ഷോർട്സ് ആണെന്നുണ്ടെങ്കിൽ ഷോർട്സ് ഇടുക, അല്ലെങ്കിൽ ആ വീഡിയോ എന്നുള്ളതിൽ ആക്കിയതിന് ശേഷം നമുക്ക് ഗാലറിയിൽ നിന്ന് ഏത് വീഡിയോ ആണോ നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ടത് അത് എടുക്കുക കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ നെക്സ്റ്റ് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ക്രിയേറ്റ് ടൈറ്റിൽ എന്നുള്ളിടത്ത് നമുക്ക് എന്താണ് അവിടെ ടൈറ്റിലായിട്ട് കൊടുക്കേണ്ടത് അത് കൊടുക്കുക. ഞാനിപ്പോൾ ഒന്നും കൊടുക്കുന്നില്ല. പിന്നെ ഡിസ്ക്രിപ്ഷൻ്റെ ഭാഗത്തും നമുക്ക് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഹാഷ് ടാഗും കാര്യങ്ങളും കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഉപയോഗിക്കുന്ന കുറേ ഹാഷ് ടാഗുകൾ താഴത്ത് വന്ന് എടുക്കും. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കൊടുക്കുന്നത് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ നമുക്ക് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഹാഷ് അടിക്കുക. എന്നിട്ട് നമുക്ക് എന്താണോ ഉള്ളത് അതിനനുസരിച്ചിട്ട് ആ ഒരു കണ്ടൻറ്റിനനുസരിച്ചിട്ടുള്ള ഇത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ യൂട്യൂബ് ഷോർട്സ് എന്ന് അതിലറിയാതെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ യൂട്യൂബ് എന്നാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കിപ്പോൾ ഒരു ട്രാവൽ വീഡിയോ ആണെങ്കിൽ ട്രാവൽ എന്ന് കൊടുക്കാം. അങ്ങനെ നമുക്ക് ഒരുപാട് വ്ളോഗ്, അങ്ങനെ ഒരുപാട് ഹാഷ്ടാഗുകൾ ലഭ്യമാവും. പക്ഷേ അതിൽ നിന്നൊക്കെ നമുക്ക് കുറച്ച് ടൈം എടുത്തിട്ട് നമുക്ക് ചെയ്യാം. ഞാൻ കുറച്ചൊക്കെ തന്നെ കൊടുക്കാറുള്ളൂ കേട്ടോ. ഒരുപാട് ഹാഷ്ടാഗ് കൊടുക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. എന്നിട്ട് അങ്ങനെ അപ്ലോഡ് നിൽക്കുകയാണ് കേട്ടോ ചെയ്യുക.
പിന്നെ YouTube studio അതെന്താണെന്ന് അറിയാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ യൂട്യൂബ് സ്റ്റുഡിയോയിലാണ് നമുക്ക് എത്രത്തോളം വാച്ച് ടൈം ആയി, എന്തായി, നമ്മുടെ ഇപ്പോഴത്തെ ലെവൽ എന്തായി എന്നൊക്കെ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പ്ലേ സ്റ്റോറിൽ നിന്ന് YouTube studio എന്ന് സെർച്ച് ചെയ്തിട്ട് നമ്മളത് ഇൻസ്റ്റാൾ ചെയ്യണം കേട്ടോ. അപ്പോൾ അതിലാണ് എത്ര സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ യൂട്യൂബിലും കാണും. പക്ഷെ അതിനേക്കാളും മുന്നേ നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിലാണ് കേട്ടോ കയറുക. ചിലപ്പോൾ രണ്ടും തമ്മിൽ കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ടാവും, വ്യൂസും ഒക്കെ വ്യത്യാസം ഉണ്ടാവും. യൂട്യൂബ് സ്റ്റുഡിയോയിൽ കുറച്ചും കൂടി കൂടുതലായിരിക്കും. അതിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും കയറുന്നതും വ്യൂസ് കയറുന്നതൊക്കെ ആദ്യം നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിലാണ് വരിക. അപ്പോൾ അതറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്ന് അതിൻ്റെ ഒരു വീഡിയോയും കൂടി എൻ്റെ YouTube studio തുറന്നിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ അതിനായി നമ്മൾ YouTube studio എടുക്കുക. എന്നിട്ട് ഇപ്പോൾ അപ്പോൾ എൻ്റെ മോണിറ്റൈസേഷനായ ചാനലായ കാരണം കൊണ്ട് ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ അതിനങ്ങ് പറഞ്ഞു തരാം കേട്ടോ. ഇപ്പോൾ ഇത് തുറന്നാൽ തന്നെ ഇതിലിപ്പോൾ ഈ ഡോളറിൻ്റെ എസ്റ്റിമേറ്റഡ് റവന്യൂ ആയിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ കയ്യിൽ മോണിറ്റൈസേഷന് മുന്നേ ആണെന്നുണ്ടെങ്കിൽ അതൊന്നും കാണിക്കൂല കേട്ടോ. ഇപ്പോൾ അത് അത്രയും ദിവസമായിട്ട് പന്ത്രണ്ട് ഡോളറാണ് കഴിഞ്ഞിട്ടുള്ളത് കയറിയിട്ടുള്ളത്. അപ്പോൾ അതിൽ ഇങ്ങനെ കമൻസൊക്കെ നമ്മൾ റിപ്ലൈ കൊടുക്കാത്ത കമൻസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ വരും കേട്ടോ, മുന്നിൽ തന്നെ വരും. പിന്നെ അതിലൊക്കെ നമുക്ക് ലൈക്കോ റിപ്ലൈസ് എന്താ വെച്ചാൽ കൊടുക്കാം.
പിന്നെ ഈ ഡോളറിൻ്റെ ഭാഗത്ത് ഏൺ എന്നുള്ള ആ ഒരു ലാസ്റ്റ് ആ ഒരു ഭാഗത്താണ് കേട്ടോ ക്ലിക്ക് ചെയ്താൽ ഇവിടെയാണ് നമ്മളെ വാച്ച് ടൈമും കാര്യങ്ങളും കാണുക. എൻ്റെ ഇപ്പോൾ കാണൂല, കാരണം എൻ്റെ ആ ഒരു ക്രൈറ്റീരിയ ഒക്കെ ഫുള്ളായത് കാരണം കൊണ്ട് എൻ്റെ ആ ഭാഗത്ത് കാണൂല. ആ ഒരു സ്ഥലത്താണ് നമ്മളെ വാച്ച് ടൈം നാലായിരം ആവാനുള്ളതും അതുപോലെ സബ്സ്ക്രൈബേഴ്സിൻ്റെയും ഒക്കെ കാണും കേട്ടോ. പിന്നെ ഇതിൽ തന്നെ കണ്ടൻറ്റ്, അനലറ്റിക്സ് അങ്ങനെ കുറേ ഓപ്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലത്തൊക്കെ വാച്ച് ടൈമൊക്കെ എടുത്തിട്ട് ഇതാണോ വാച്ച് ടൈം എന്നൊക്കെ ചോദിച്ചിട്ട് ഇതായി ഇതുപോലെ റിയൽ ടൈം അതൊക്കെ എടുത്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതാണോന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ ഈ ഭാഗത്തല്ല, ഞാൻ പറഞ്ഞല്ലോ ഡോളറിൻ്റെ ഭാഗത്താണ്. എൻ്റെ ഇപ്പോൾ അത് കാണൂല, അപ്പോൾ നിങ്ങളുടെ ആ ഭാഗത്താണ് കാണുക. പിന്നെ കമൻസിലും നമ്മൾ റിപ്ലൈ കൊടുക്കാത്ത കുറേ കമൻസും കാര്യങ്ങളൊക്കെ നമുക്കതിൽ കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ഇതൊക്കെയാണ് യൂട്യൂബ് സ്റ്റുഡിയോയിൽ ഉണ്ടാവുക.
അപ്പോൾ അതിലാണ് വാച്ച് ടൈം നോക്കുക എന്ന് പറഞ്ഞാലും കുറേ പേര് അതിൽ കുറേ കുറേ കാണിക്കും കേട്ടോ. വാച്ച് ടൈം പറഞ്ഞിട്ട് തന്നെ വാച്ച് അവർ അങ്ങനെ കുറേ പറഞ്ഞിട്ട് കാണിക്കും. അപ്പോൾ അതിലും അതൊന്നും എടുക്കാൻ അറിയാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ ഇതൊന്നും കൂടി കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് യൂട്യൂബ് തുടങ്ങും തുടങ്ങിയാൽ നമുക്ക് നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറയുമ്പോൾ ആയിരം സബ്സ്ക്രൈബേഴ്സ് അതാവണം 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 അതന്നെയാവും നമ്മുടേത്. പക്ഷേ അത് അതിനേക്കാളും എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് വാച്ച് അവറാണ് കേട്ടോ. അപ്പോൾ ആയിരം സബ്സ്ക്രൈബേഴ്സ് ആവാൻ എടുക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ട് വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ തന്നെയാണ്. അപ്പോൾ ഷോർട്ട് വീഡിയോസ് ഒന്നും ഇട്ടാൽ വാച്ച് അവറിൽ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവില്ല കേട്ടോ, വാച്ച് അവർ കൂടൂല. അപ്പോൾ വാച്ച് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടും ക്യാഷ് ഉണ്ടാക്കാൻ പറ്റൂല എന്നും ചോദിക്കലുണ്ട്. അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പത്ത് മില്യണൊക്കെ വേണം മോണിറ്റൈസേഷൻ ഷോർട്സ് ഇട്ടിട്ട് മോണിറ്റൈസേഷൻ ആവാനുള്ളത്. പത്ത് മില്യൺ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ തുടക്കക്കാർക്കൊന്നും അത് നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അവർക്കൊക്കെ എളുപ്പം എളുപ്പമല്ല, ഏതിനും ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്നാലും കുറച്ചും കൂടി നന്നായിട്ട് ചെയ്യാൻ പറ്റിയ വാച്ച് ടൈം കൂട്ടിയിട്ട് തന്നെയാണ് കേട്ടോ. ലോങ് വീഡിയോസ് ഇട്ടിട്ട് വാച്ച് ടൈം കൂട്ടലാണ് നടക്കുക. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിരം പെട്ടെന്നായിട്ടുണ്ടായിരുന്നു. പക്ഷേ വാച്ച് ടൈം ഇപ്പോൾ എത്രയും ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പം ഒരു കൊല്ലം ആയി. ഇപ്പം ഈ ഒരു സമയത്താണ് നമുക്ക് വാച്ച് ടൈം കംപ്ലീറ്റ് ആയത് കേട്ടോ. പിന്നെ ഈ വാച്ച് ടൈം ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ നാലായിരം കിട്ടണം, അല്ലെങ്കിൽ പിന്നെയും നമ്മൾ അടുത്ത കൊല്ലത്തേക്ക് കടക്കും. അടുത്ത കൊല്ലം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ആയാൽ പിന്നെയും നമ്മൾ വാച്ച് ടൈമും കാര്യങ്ങളും ആദ്യം മുതൽ നമ്മൾ ചെയ്ത് കൊടു കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഷോർട്സ് തന്നെ അങ്ങനെ ഇട്ട് പോയിട്ട് സബ്സ്ക്രൈബേഴ്സ് കൂടുന്നുണ്ടല്ലോ എന്നൊക്കെ കരുതി ഇരിക്കണ്ട. നിങ്ങൾ ലോങ് വീഡിയോസ് ഇട്ടാൽ മാത്രമാണ് വാച്ച് ടൈം കൂടുള്ളൂ. അപ്പോൾ അത് ഒരിക്കലും വിട്ടു പോകരുത് കേട്ടോ ലോങ് വീഡിയോസ് ഇട്ട് ഇടാൻ. അപ്പോൾ അങ്ങനെ നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടേ ഇരിക്കട്ടോ. അപ്പോൾ ഈ പത്ത് ഇരുപതോ ആയവർ ഇപ്പം തന്നെ മോണിറ്റൈസേഷനെ പറ്റിയിട്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അവർ വീഡിയോയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അത് വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെ നല്ല രീതിയിൽ ഇട്ടുകൊണ്ട് പോവുക. എന്നിട്ട് അപ്പോൾ അത്രയും വാച്ച് ടൈം കംപ്ലീറ്റ് ആയാലാണ് നമുക്കിനി മോണിറ്റൈസേഷൻ ചെയ്യണമല്ലോ. അപ്പോൾ അത് കംപ്ലീറ്റ് ആവാറാവുമ്പോഴാണ് നമ്മൾ ആ ഒരു കാര്യത്തിലേക്ക് ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ.
പിന്നൊരു കാര്യം, ക്യാഷ് കൊടുത്ത് മോണിറ്റൈസേഷൻ ആക്കുന്ന പോലെ തന്നെ ക്യാഷ് കൊടുത്തിട്ട് വാച്ച് ടൈമും കാര്യങ്ങളും സബ്സ്ക്രൈബേഴ്സൊക്കെ ഇല്ലാത്തവർ അതൊക്കെ ആക്കിയിട്ട് മോണിറ്റൈസേഷൻ ആക്കുന്നുണ്ട് കേട്ടോ. ക്യാഷ് കൊടുത്ത് മോണിറ്റൈസേഷൻ ആക്കുന്നുണ്ട്. പക്ഷേ അത് എന്നോട് ചോദിച്ചാൽ ഞാൻ ഒരിക്കലും അതൊരിക്കലും സപ്പോർട്ട് ചെയ്യില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വാച്ച് വാച്ച് ടൈം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്, നമുക്ക് അത്രയും വ്യൂസും കാര്യങ്ങളും ഇല്ലാത്തത് കാരണം കൊണ്ടാണ് നമുക്ക് ക്യാഷ് കൊടുത്തിട്ട് അങ്ങനെ ചെയ്യേണ്ടി വരുന്നത്. അപ്പം അങ്ങനെ ചെയ്താൽ ഇപ്പോൾ മോണിറ്റൈസേഷൻ ആയിന്ന് കരുതിയിട്ട് നമുക്ക് മാസം മാസം ക്യാഷ് കിട്ടുന്നില്ല. മോണിറ്റൈസേഷൻ ആയാലും നമുക്ക് പിന്നെ വരുന്ന വ്യൂസിനാണ് നമുക്ക് ചെറുതായിട്ട് ചെറുതായിട്ട് ഡോളർ കയറണമെങ്കിലൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. മെല്ലെ മെല്ലെ കയറുള്ളൂ. അപ്പോൾ ഈ പത്ത് ഇരുപതും വ്യൂസ് കിട്ടുന്ന ആളുകൾ മോണിറ്റൈസേഷൻ ആക്കാൻ വേണ്ടി ക്യാഷൊക്കെ ഇല്ലാത്ത ക്യാഷ് കൊടുത്ത് വാച്ച് ടൈമും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആക്കി മോണിറ്റൈസേഷൻ ആയിട്ടും കാര്യമില്ല. നിങ്ങൾക്ക് ക്യാഷ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളെ ചാനൽ ഉയർത്തിക്കൊണ്ടുവരണം കേട്ടോ. നല്ല നല്ല വീഡിയോസ് ഇട്ടിട്ട് ഓട്ടോ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളെ ഇത് വ്യൂസും കാര്യങ്ങളും കൂടി കൂടി വരണം. നിങ്ങൾ നല്ല കണ്ടൻറ്റ് കൊടുത്തിട്ട് അങ്ങനെ ചെയ്ത് വരണം. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അതിലൊരു കാര്യം ഉണ്ടാവില്ല, നിങ്ങളെ ക്യാഷ് പോകാന്നല്ലാതെ. മോണിറ്റൈസേഷൻ ആയോ എന്ന് ചോദിച്ചാൽ ആയി, പക്ഷെ നിങ്ങൾക്ക് ക്യാഷ് കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇപ്പോൾ മോണിറ്റൈസേഷൻ ആയ സുഖമാണ്, മാസം മാസം കിട്ടുമെന്ന് ഒരിക്കലും വിചാരിക്കണ്ട. അതേ നൂറ് ഡോളർ ആയാൽ മാത്രമേ കിട്ടുള്ളൂ. നൂറ് ഡോളർ ആവണമെങ്കിൽ ഓരോ ഡോളറും ഓരോ ദിവസം കയറണമെന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഒറ്റയടിക്കാണ്ട് കയറുന്നില്ല. പിന്നെ അത്രയും വ്യൂസും കാര്യമുള്ളവർക്ക് ഒരു ടെൻഷൻ അടിക്കാനില്ല. ഇതൊക്കെ പറയുന്നത് തുടക്കക്കാരായവർക്ക് മാത്രമാണ് കേട്ടോ. വേറെ വലിയ വലിയ യൂട്യൂബേഴ്സിനൊന്നും കുഴപ്പമില്ല. അവർക്ക് പിന്നെ എങ്ങനെ എന്തിട്ടാലും വ്യൂസും കാര്യങ്ങളൊക്കെ മിനിറ്റ് നിമിഷങ്ങൾക്കുള്ളിൽ ഉണ്ടാവും. പിന്നെ നമ്മൾ മോണിറ്റൈസേഷന് വേണ്ടി വേറൊരാൾക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് തീരെ ചെയ്യാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ കൊടുക്കുക. അതിനറിയാ അറിയാതിരിക്കേണ്ട ബുദ്ധിമുട്ടൊന്നുമില്ല, അത്ര കുഴപ്പമൊന്നുള്ളതൊന്നല്ല. പക്ഷെ എന്നാലും അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നമ്മൾ വിശ്വാസമുള്ള ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി നോക്കുക. ഈ പറയണ പോലെ പലർക്കും ടെൻഷൻ ഉണ്ടാവും നമ്മുടെ മെയിൽ I ഡിയും കാര്യങ്ങളും. കാരണം നമ്മളെല്ലാ ഏതൊരു ആപ്പാണെന്നുണ്ടെങ്കിലും ജി പേ ആണെങ്കിലും വേറുള്ളതാണെങ്കിലും എല്ലാ സംഭവങ്ങളിലും നമ്മൾ ചെയ്യുന്നത് ഈ നമ്മുടെ ഈ മെയിൽ I D ഒക്കെ വെച്ചിട്ടാണല്ലോ കയറുന്നത്. അപ്പോൾ ഈ മെയിൽ I ഡിയും പാസ്വേഡും ഒക്കെ വേറൊരാൾക്ക് വേണ്ടി ഷെയർ ചെയ്യുമ്പോൾ അതെന്തായാലും അത് അത്രയും നല്ലതാവില്ല. അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക. നല്ല വിശ്വാസമുള്ളവർക്ക് അങ്ങനെ ഇപ്പോൾ വിശ്വാസമുള്ളവർക്ക് കൊടുക്കാൻ നോക്കുക. മാക്സിമം നിങ്ങൾക്ക് പറ്റുന്ന പറ്റുന്നുണ്ടോയെന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അതീ പറയുന്ന പോലെ പത്തിരുപത് സബ്സ്ക്രൈബേഴ്സ് ആയവരൊന്നും എൻ്റെ ഒന്ന് ആക്കി തരൂ, മോണിറ്റൈസേഷൻ ആക്കാൻ ആ എങ്ങനെ എങ്ങനെ ഞാൻ അപ്ലൈ ചെയ്യാം അങ്ങനെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, അങ്ങനത്തൊന്നും വിചാരിക്കേണ്ട. നിങ്ങൾ വീഡിയോസിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, അത് ചെയ്യുക. ഇത് ഇതായി കഴിഞ്ഞാലുള്ളവരുടെ കാര്യമാണ് കേട്ടോ. അപ്പോൾ ഒന്ന് നിങ്ങളത് ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അത്രയും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെയൊക്കെ കൊടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്. എല്ലാം മിസ്സാവാതെ പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മയിൽ. പക്ഷെ എത്ര പറഞ്ഞാലും നമ്മൾ വീഡിയോ എടുത്തതിന് ശേഷേക്കാരം പിന്നെ ആ അത് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ കരുതുക. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് വേറെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ.